വസല്ലം ഏത് വീട്ടിലാണോ തർക്കമുണ്ടാകുന്നത് ആ വീട്ടിൽ നിന്ന് ബർക്കത്ത് നഷ്ടപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകുന്ന മൂന്നാമത്തെ കാര്യം അളന്നു നോക്കലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കുള്ളൊരു സ്വഭാവമാണ് അളന്നു നോക്കൽ. അളന്നു നോക്കൽ എത്ര എണ്ണി വെച്ചാലും വീണ്ടും പൈസ കാണുമ്പോൾ ഒന്നും കൂടെ എണ്ണി നോക്കണ സ്വഭാവം, എണ്ണി തിട്ടപ്പെടുത്തുക. അളന്നു നോക്കാൻ പാടില്ല. അത് കച്ചവടക്കാരാകട്ടെ ആരുമാകട്ടെ. വീട്ടിൽ ചോറ് വെക്കുന്ന പാത്രം അരിയുണ്ട്, എടുത്ത് നോക്കരുത്, തട്ടിയിട്ടൊന്നും നോക്കരുത്, അതിനകത്തിട്ടങ്ങ് കോരണം. മഹദിയായ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ സമയത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, മാത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകന്റെ വഫാത്തിന്റെ സമയത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ ഒരു പാത്രമുണ്ടായിരുന്നു, അതിനകത്ത് ഗോതമ്പ് മാവുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ ആയിഷ ബീവിയോട് പറഞ്ഞു, ആയിഷ, ആ പാത്രത്തിനകത്ത് നിന്ന് ഗോതമ്പെടുത്ത് നീ ഭക്ഷണം തയ്യാറാക്കുക. ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് വഫാത്തിന്റെ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ആയിഷ, നിനക്കെപ്പോഴാണോ ആവശ്യമുള്ളത് അതിനകത്ത് നീ നോക്കരുതേ, അളന്ന് നോക്കരുതേ. അളന്ന് നോക്കാതെ നീ അതിനകത്ത് നിന്ന് ഗോതമ്പെടുത്ത് ഭക്ഷണമുണ്ടാക്കി കഴിക്കാൻ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്. അവസാനം അല്ലാഹുവിന്റെ വഫാത്ത്, അല്ലാഹുവിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാ, ഫമാ ബഖിയ ഫീ ബൈതി ഇല്ലാ ശഅറൻ മിൻ ശഈരിഹി. ആയിഷ റളിയല്ലാഹു തആല അൻഹ എത്രയോ നാളുകളായി അല്ലാഹുവിന്റെ പ്രവാചകൻ കൊടുത്ത ആ പാത്രത്തിനകത്ത് നിന്ന് ഗോതമ്പിന്റെ മാവെടുത്ത് ഭക്ഷണമുണ്ടാക്കുകയാണ്. എപ്പോഴും ആയിഷ ബീവിക്ക് അത്ഭുതമായി, എന്തേ ഇതിനകത്ത് എന്തേ ഇരിക്കുന്നത്, ഇതിനകത്ത് എന്തേ ഇരിക്കുന്നത്, മാവ് തീരുന്നില്ലല്ലോ, പിന്നെയും പിന്നെയും മാറുന്നതനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഒന്ന് കാണാൻ ആഗ്രഹം തോന്നി. ആയിഷ റളിയല്ലാഹു തആല അൻഹ ആ പാത്രത്തിലിരുന്ന ഗോതമ്പിന്റെ മാവെടുത്ത് തറയിൽ കൊണ്ടിട്ടിട്ട് അളന്ന് നോക്കി. അന്നത്തോടുകൂടി ആയിഷ ബീവിയുടെ പാത്രത്തിലെ ഗോതമ്പിന്റെ ബർക്കത്ത് നഷ്ടപ്പെട്ടെന്ന് ത്വാഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അളന്നു നോക്കാൻ പാടില്ല, അളന്നു നോക്കാൻ പാടില്ല. അള്ളാഹു ചിലതൊക്കെ നമുക്ക് അങ്ങനെ തരും ബർക്കത്തായിട്ട്. അത് അളന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിലെ ബർക്കത്ത് നഷ്ടപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബർക്കത്ത് ഉണ്ടാകുന്ന നാലാമത്തെ കാര്യം, കച്ചവടത്തിൽ കള്ളത്തരം കാണിക്കുന്നവന്റെ കച്ചവടത്തിൽ നിന്ന് ബർക്കത്ത് നഷ്ടപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കച്ചവടക്കാര് ലാഭം എടുത്തോ കുഴപ്പമൊന്നുമില്ല, ലാഭം എടുത്തോ. 5 രൂപയുടെ സാധനത്തിന് നീ 10 രൂപ വരെ ഇട്, എന്തിനാ 15? കൊള്ള ലാഭം എടുക്കാൻ പാടില്ല. ചില കച്ചവടക്കാരൊക്കെ അള്ളാഹു ഏറ്റവും കൂടുതൽ കാണേണ്ടത്, ഏറ്റവും ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, ചങ്ങനാശ്ശേരിയിലെ മീൻകാർ ഒരുപാട് വരുന്നല്ലോ, പ്രത്യേകിച്ച് പഴയ പള്ളിയിൽ അധികം പേര് മീൻ കച്ചവടക്കാരാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ നിങ്ങളുടെ നാട് വിട്ടിട്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ മീൻ കച്ചവടക്കാരുണ്ട്. പടച്ചൻ ഇങ്ങോട്ട് വിടറി.
ഐസിട്ട് കട്ട പിടിച്ചിരിക്കണ മത്തി എടുത്തിട്ട് പറയും ഫ്രഷ് അള്ളാണതാ ഇപ്പം കൊണ്ടുവന്നതാ. കച്ചവടം ചെയ്യുമ്പോ സത്യം ചെയ്യും. കച്ചവടക്കാര് സത്യം ചെയ്യാം. മീനൊക്കെ എന്തായാലും അറിയാം ഐസിട്ടതാണ്, 2-3 ദിവസത്തെയാണ്, എന്നാലും പറയും ഫ്രഷ് അള്ളാണ് അള്ളാണ് സത്യം ചെയ്യും. അള്ളാന്റെ പേര് പറഞ്ഞിട്ട് കള്ളസത്യം ചെയ്യരുത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെയും കുറ്റപ്പെടുത്തിയതല്ല, ആരെയും കുറ്റപ്പെടുത്തിയതല്ല. സ്വാഭാവികമായിട്ട് ചിന്തിച്ച് നോക്കി, എന്തിനാ അതിന്റെ ആവശ്യം? അള്ളാഹിനെ കൊണ്ട് സത്യമിടുന്നത് എന്തിനാ? സത്യം അള്ളാഹ് കള്ളസത്യം ഇട്ടാലുള്ള ഭവിഷ്യത്ത് നമുക്കറിയാനിട്ട് അള്ളാഹിനെ കൊണ്ട് മാത്രമേ സത്യമുള്ളൂ. ഖുർആനെ കൊണ്ടോ പള്ളിയെ കൊണ്ടോ മക്ബറയെ കൊണ്ടോ ഔലിയായെ അങ്ങനെയുള്ളതിലൊന്നും സത്യമില്ല. അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ സത്യം ചെയ്യാൻ പാടുള്ളൂ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കള്ളസത്യം ചെയ്താൽ ഉള്ള ശിക്ഷ എന്തെന്നറിയോ? അള്ളാഹ് സത്യം ഞാൻ അങ്ങനെ ചെയ്തില്ല എന്നൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വല്ലാഹി സത്യം എന്നൊക്കെ സത്യം ഇട്ടിട്ട് അത് കള്ളസത്യമാണെങ്കിൽ, കള്ളമായിരുന്നെങ്കിൽ 3 ദിവസം സുന്നത്ത് നോമ്പ് പിടിച്ചാലേ അവന്റെ പാപം മാറത്തുള്ളൂ. മഹാന്മാര് പറഞ്ഞിരുന്നുണ്ട്, സത്യം ഇടുമ്പോൾ ശ്രദ്ധിക്കണം. അള്ളാഹുവിന്റെ പേര് പറഞ്ഞിട്ട് കള്ളസത്യമിട്ട ആ പാപം മാറാൻ എന്ത് ചെയ്യണം? 3 ദിവസം നോമ്പ് പിടിക്കണം, ഇല്ലെങ്കിൽ 60 മിസ്കീനുകൾക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് കച്ചവടക്കാരെന്ത് ചെയ്യരുത്? സത്യം കള്ളസത്യം ഇടരുത്, വഞ്ചിക്കരുത്, ആരെയും ചതിക്കരുത്. എന്തിനാ കള്ളത്തരങ്ങൾ കാണിക്കുന്നത്? നിനക്കുള്ളത് നിനക്ക് തന്നെയല്ലേ കിട്ടൂ, വേറെ ആർക്കും കിട്ടൂല. നിങ്ങൾക്കുള്ളത് നിങ്ങൾക്ക് തന്നെ കിട്ടൂ, വേറെ ആർക്കും കിട്ടൂല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കള്ളത്തരങ്ങൾ കാണിച്ച് കച്ചവടത്തിൽ കള്ളത്തരം കാണിച്ച് സമ്പത്തുണ്ടാക്കിയ എത്ര ഉണ്ടെങ്കിലും അതിന് ബർക്കത്തില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് ചങ്ങനാശ്ശേരി പലരുടെ അവസ്ഥകളൊക്കെ എനിക്ക് എന്നെക്കാളും നിങ്ങൾക്കറിയാലോ. പലരുടെയും പഴയ കാലമൊക്കെ എങ്ങനെ നടന്ന് കോടികളുണ്ടാക്കിയവരാ ഇന്ന് വല്ലവന്റെ മുന്നിൽ കൈനീട്ടേണ്ട ഗതികേട് ഉള്ള മേലനങ്ങാതെ ഉണ്ടാക്കുന്നൊക്കെ പോകും. അധ്വാനിച്ചുണ്ടാക്കാത്തത് വല്ലവനെ പറ്റിച്ചുണ്ടാക്കിയതൊക്കെ നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കച്ചവടത്തിൽ കള്ളത്തരം കാണിച്ചുണ്ടാക്കുന്ന സമ്പത്ത് അതിൽ ബർക്കത്തില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ചാമത്തെ കാര്യം അള്ളാഹിന്റെ റസൂൽ പറയുന്നു, നിസ്കരിക്കാത്ത മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ ബർക്കത്ത് നഷ്ടപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 5 നേരം നിസ്കരിക്കാത്തവൻ എത്ര കോടി ഉണ്ടാക്കിയാലും ഒരു പ്രയോജനം ഉണ്ടാവില്ല. എത്ര സമ്പത്തുണ്ടെങ്കിലും അള്ളാഹുവിനെ മറന്നാൽ ബർക്കത്തില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ആറാമത്തെ കാര്യം, ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകുന്ന ആറാമത്തെ കാര്യം, വഞ്ചനയും ചതിയും ഏത് ഭവനത്തിലുണ്ടോ ആ വീട്ടിൽ ബർക്കത്തുണ്ടാകില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭർത്താവ് ഭാര്യ വഞ്ചിക്ക, ഭാര്യ ഭർത്താവിനെ വഞ്ചിക്ക, മക്കൾ മാതാപിതാക്കളെ വഞ്ചിക്ക. ചതിയും വഞ്ചനയും ഏത് വീട്ടിലുണ്ടോ, ചതിയും വഞ്ചനയും ഏത് വീട്ടിലുണ്ടോ ആ വീട്ടിൽ ബർക്കത്ത് നഷ്ടപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ ഹദീസിന്റെ കിതാബിൽ കാണാം. വ്യഭിചരിക്കുന്ന മനുഷ്യന്റെ ആയുസ് കുറയും, അള്ളാഹു അവന് ദാരിദ്ര്യം കൊടുക്കുന്ന.
ഹദീസിന്റെ കിതാബ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, വ്യഭിചരിച്ച് നടക്കുന്ന മനുഷ്യനുണ്ടല്ലോ, വ്യഭിചാരങ്ങൾ ചെയ്യുന്നവൻ അള്ളാഹു അവന്റെ ആയുസ് തന്നെ വെട്ടിക്കുറച്ചു കളയും. അതുപോലെ തന്നെ അള്ളാഹു അവന് ദാരിദ്ര്യം കൊടുക്കും, വല്ലാത്ത വേദനകൾ കൊടുക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏത് വീട്ടിലാണോ ചതിയും വഞ്ചനയും ഉള്ളത് ആ വീട്ടിൽ നിന്ന് ബർക്കത്ത് നഷ്ടപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏഴാമത്തെ കാര്യം, ബർക്കത്ത് നഷ്ടപ്പെടുന്ന ഏഴാമത്തെ കാര്യം, ആചാര്യന്മാര് പറയുന്ന ചില വീടുകളൊക്കെ കാണുമ്പോൾ വെക്കുന്നവൻ തന്നെ പറയും, എൻ്റെ വീട് കാണുമ്പോൾ എല്ലാവരും ഒന്ന് നോക്കണം, എൻ്റെ വീട് കാണുമ്പോൾ അത്ഭുതത്തോടു കൂടി എല്ലാവരും ഒന്ന് നോക്കണം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, കണ്ണേറ് കൊണ്ട് ആൾക്കാരുടെ ആശ്ചര്യം പറയൽ കൊണ്ട് ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതിനെ തടയാൻ വേറൊന്നും ഇല്ലപ്പാ. നല്ല കച്ചവടമൊക്കെയാണ്, ആൾക്കാരുടെ കണ്ണേറും പ്രാക്കും അതിനെക്കുറിച്ച് എന്താ പറയുക, അതൊക്കെ ഇസ്ലാമിലുണ്ട്. പ്രാക്കും നല്ല വീട് കാണുമ്പോൾ വലിയ വീട് എന്താ കെട്ടി വെച്ചിരിക്കണോ, കൊട്ടാരം പോലെയുള്ള വീട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വഴിയൊന്നുമില്ല. നല്ല കച്ചവടമുണ്ട്, വാഹനമുണ്ട്, ചിലരുടെയൊക്കെ ജീവിതം അള്ളാഹു വാരിക്കോരി കൊടുക്കും. പക്ഷേ കണ്ടിട്ട് അസൂയയും പ്രാക്കും ശാപവും അവനങ്ങനെ കിട്ടിയല്ലോ എന്ന് ഓർത്തിട്ട് ഇങ്ങനെ ഇരുന്ന് കണ്ണേറും മറ്റുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ ഒറ്റ വഴിയേ ഉള്ളൂ, കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ ഒറ്റ വഴിയേ ഉള്ളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. ഇത് മാത്രമേ ഉള്ളൂ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ കണ്ണേറും പ്രാക്കും ശാപവും അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകും. എട്ടാമതായിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ധൂർത്തും ആവശ്യമില്ലാതെ വാരിക്കോരി, ഭക്ഷണത്തിലാകട്ടെ വെള്ളത്തിലാകട്ടെ എന്തിലും ധൂർത്ത് കാണിക്കുന്നവൻ, ധൂർത്ത് കാണിക്കുന്നവന്റെ ജീവിതത്തിൽ നിന്ന് ബർക്കത്ത് നഷ്ടപ്പെടുമെന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കല്യാണങ്ങളൊക്കെ നടത്തുമ്പോൾ വാരിക്കോരി എന്തിനാ ഭക്ഷണമൊക്കെ വാരിക്കോരി കളയല്ലേ, മക്കളെ കൊടുക്ക്, ഭക്ഷണമൊക്കെ കൊടുക്ക്, അതിലുപരിയായിട്ട് ഒരുപാടൊന്നും വെള്ളമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇസ്രാഫ് കാണിക്കാൻ പാടില്ല. വെള്ളം ഇല്ലാതെ എത്രയോ പാവങ്ങൾ. വെള്ളം ഉപയോഗിക്കുമ്പോൾ ആവശ്യത്തിന് ഉപയോഗിക്കുക. എനിക്ക് അള്ളാഹ് ഒരുപാട് തന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് വാരിക്കോരി ഉപയോഗിക്കരുത്, ഇസ്രാഫ് കാണിക്കാൻ പാടില്ല. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ധൂർത്ത് ആര് കാണിക്കുന്നു, ഭക്ഷണത്തിലാകട്ടെ വീട്ടിലാകട്ടെ പണത്തിലാകട്ടെ വെള്ളത്തിലാകട്ടെ എന്തിലും അധികം കാണിക്കുന്നവർക്ക് ബർക്കത്ത് നഷ്ടപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒൻപതാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നന്ദിയില്ലാത്ത അടിമയ്ക്ക്, നന്ദി ചെയ്യാത്ത അടിമയുടെ ബർക്കത്ത് നഷ്ടപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹ് ഒരുപാട് തന്നിട്ടുണ്ട്, എന്നാലും അവൻ അള്ളാഹിനോട് നന്ദി കാണിക്കൂല. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ നന്ദി കാണിക്കുന്ന സ്വഭാവം നമുക്കില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, ലഇൻ ശകർതും ലഅസീദന്നകും. നീ അള്ളാഹിനെ ശുക്ർ ചെയ്താൽ അള്ളാഹ് നിനക്ക് വാരിക്കോരി തരും. ഇല്ലേ, അള്ളാഹിനെ നീ മറന്ന റബ്ബ് നിന്നെ മറക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകുന്ന പത്താമത്തെ കാര്യം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, പാവപ്പെട്ടവനെ വീട്ടിൽ കയറി വരുന്നവനെ ആട്ടി ഓടിക്കുന്നവൻ. പാവപ്പെട്ടവൻ നിന്റെ മുന്നിൽ വരുമ്പോ അവനെ ആട്ടി ഓടിച്ച നിന്റെ ബർക്കത്ത് നഷ്ടപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.